ഇന്ന് ഇത്തിരി ചിക്കൻ വാങ്ങിച്ചു. അമ്മമാരെ മീൻ കറി കൂട്ടത്തില്ല, മത്തി കഴിക്കത്തില്ല. അപ്പോൾ ചീനി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചീനി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പച്ചക്ക് തിന്നണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു ചെറിയ കോഴിയെ വാങ്ങിച്ച് അതിനെ ശരിയാക്കാനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പൊളിച്ച് വെച്ചതേ ഉള്ളൂ. എൻ്റെ പരിപാടി ഇനി നടക്കുകയാണ്. അതിനകത്ത് ചീനിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇത്രയധികം വലിയ കലത്തിൽ വേവിക്കണേന്ന്. കുറച്ച് അധികം അംഗസംഖ്യയുള്ളൊരു വീട്ടിൽ നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എത്താൻ പാകത്തിൽ ആൺകൊച്ചുങ്ങളാകുമ്പോൾ അത്യാവശ്യം കഴിക്കുകയും ചെയ്യുമല്ലോ. ചീനിയും മീനൊക്കെ ആകുമ്പം അപ്പോൾ ഇറച്ചിച്ചാറും കൂടെ ആണെങ്കിൽ നന്നായിട്ട് കഴിക്കുമല്ലോ. അതുകൊണ്ടാണ് അധികം വെക്കുന്നത്. ചിക്കനൊന്ന് വാട്ടിയിട്ട് വെക്കുവാണെങ്കിൽ പൊടിഞ്ഞു പോകില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയിട്ട്, ഫുള്ളായിട്ട് മൂപ്പിക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റണം. വഴറ്റിയിട്ടെടുക്കുകയാണെങ്കിൽ അത് നല്ല ഉറപ്പോടുകൂടി മാംസിരിക്കും. അപ്പോൾ ഇവരെ വാട്ടി മാറ്റുന്ന എണ്ണയിലോട്ട് തന്നെ സവാളയും മൂപ്പിച്ചെടുക്കാമല്ലോ, വഴറ്റിയെടുക്കാം. എന്നിട്ട് രണ്ടു കൂട്ടരെയും കൂടെ ഒന്നിച്ചാക്കിയാൽ മതിയെന്ന് വിചാരിക്കുന്നു. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. ഇനി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനി അത് നമുക്ക് അടച്ചു വെക്കാം അല്ലേ. ചിക്കനും കൂടെ റെഡി ആയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ചിക്കൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. ചിക്കൻ കഷ്ണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ എണ്ണയിൽ സവാള വാടിക്കൊണ്ടിരിക്കുകയാണ്. സവാള ഒന്ന് വാടിയതിന് ശേഷം മാത്രമേ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാം. പൊടിവക ചേർക്കാറായിട്ടില്ല. ഇച്ചിരി കൂടെ ഒന്ന് വാടിയില്ലെങ്കിൽ പൊടിവകകൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഉള്ളി വാടി വരാൻ പ്രയാസമാണ്. ആവട്ടെ, നമുക്ക് വഴറ്റിയെടുത്ത മസാലക്കൂട്ടുകളും ഉള്ളിയെല്ലാം എടുത്തിട്ട് അതിലേക്ക് ലേശം ആ ചീനച്ചട്ടി കഴുകി ഒഴിക്കാം. കാരണം ഗ്രേവി വേണമല്ലോ ചീനി കഴിക്കാനാകുമ്പം. എന്നിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന, അതായത് വാട്ടി വെച്ചിരിക്കുന്ന ചിക്കനും ഇട്ടിട്ട് ഒറ്റ വിസിൽ, അപ്പോൾ നമ്മുടെ കറി റെഡിയാവും. ചോറൂണും ചീനി തീറ്റയെല്ലാം കഴിഞ്ഞിട്ട് മിച്ചമുള്ള ചിക്കൻ കറി മൺകലത്തിലൊഴിച്ച് വിറകടുപ്പത്ത് വെച്ചിരിക്കണം. തീട്ടിട്ടില്ല. ചോറ് വെച്ചതിൻ്റെയും ചീനി വെച്ചതിൻ്റെയൊക്കെ കനലുണ്ടല്ലോ, അപ്പോൾ അതവിടെ ഇരുന്ന് നല്ല പതുക്കെ പതുക്കെ ആ കഷ്ണത്തിലേക്ക് എല്ലാ ഫ്ലേവറും പിടിക്കുമല്ലോ. കുക്കറിനകത്ത് വെക്കുമ്പോൾ അത്രയും ഇതാകാറില്ല. എന്തോ
ഒരു കവർ എടുക്കട്ടെ മോളെ. ഇത് എണ്ണ ഇറക്കി കെട്ടി വെക്കാൻ.
നടു നോക്കി വേണം ചെയ്യാൻ.
പറയണ്ട, നടുവിന് വിലങ്ങ് പോലെ.
ഈ ഇല കിടക്കുന്നത് നമ്മുടെ വയണയിലയാണ്. വയണേന്നറിയോ? കുറച്ച് പേര് എടണയിലെന്ന് പറയും. കുമ്പിളപ്പം ഉണ്ടാക്കാനും നമ്മൾ തെക്കൻ ജില്ലക്കാർ തെരള ഉണ്ടാക്കാനും ഉപയോഗിക്കുന്ന ഇല. അപ്പോൾ വേറെ മസാലകളൊന്നും ചേർക്കണ്ട, അതേ ഫ്ലേവർ തന്നെ നമുക്ക് കിട്ടിയത്. ഉള്ളി വഴറ്റുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ രണ്ട് ഇലയോ രണ്ടോ മൂന്നോ ഇല പിച്ചി കീറിയിട്ട് വഴറ്റിയാൽ മതി. അത് വേകുമ്പോൾ അതിൻ്റെ കൂടെ കിടന്ന് വെന്ത് ശരിക്കും മസാല പൊടിച്ച് ചേർത്ത് അതേ ഫ്ലേവർ തന്നെ കറിക്ക് കിട്ടുന്നതാണ്. ഞാൻ മസാലക്കൂട്ടല്ല മിക്കവാറും ഉപയോഗിക്കാറുള്ളത്, ഈ ഇലയാണ്. ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ മസാലക്കൂട്ട് വാങ്ങിച്ചത് പൊടിച്ച് ചേർക്കും, പക്ഷേ എനിക്കിഷ്ടം ഈ ഇല ചേർക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. Okay, bye.